ലോകത്തെ പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാം തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഈ കമ്പനികളെല്ലാം അമേരിക്കയോ യൂറോപ്പോ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളായിരിക്കും. അതിന്റെ തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. അതിലെ കീ പൊസിഷൻസ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ IT കമ്പനികൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് സത്യത്തിൽ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടാണ്, അമേരിക്കൻ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യയിൽ നല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഒരുപാടുണ്ട്. പക്ഷേ ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു സോഷ്യൽ മീഡിയ ഉണ്ടോ? നമുക്കൊരു യൂട്യൂബോ ഒരു ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാമോ എന്തിനൊരു ടിക്ടോക്കോ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം, ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്കുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? പ്രസിഡന്റ് ട്രംപിന് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അദ്ദേഹത്തിന് വിലക്ക് ഏർപ്പെടുത്തിയ സമയത്ത് അദ്ദേഹം സ്വന്തമായിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അങ്ങ് തുടങ്ങി, ട്രൂത്ത് സോഷ്യൽ. ഞാൻ ഇടയ്ക്കൊക്കെ കയറി നോക്കാറുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണത്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ട്രംപിന് അദ്ദേഹം വിചാരിച്ചപ്പോ പെട്ടെന്ന് ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ട്രംപിന്റെ 10ഉം 20ഉം 30ഉം ഇരട്ടി ആസ്തിയുള്ള കോടീശ്വരന്മാർ ഇന്ത്യയിലുണ്ട്. ഇവർക്കൊന്നും തന്നെ എന്തുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പറ്റാത്തത്? ഇപ്പോ ഇന്ന് രാവിലെ ഞാൻ കേട്ടൊരു വാർത്ത, US IT കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ കമ്പനികളിലേക്കുള്ള ഔട്ട്സോഴ്സിംഗ് നിർത്തുന്നു എന്നൊരു വാർത്തയാണ്. അതിനുള്ള ആലോചന അമേരിക്കയിൽ നടക്കുന്നു അത്രേ. അതായത് പല അമേരിക്കൻ IT കമ്പനികളും അവരുടെ വർക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനികൾക്കാണ്. അപ്പൊ ഇന്ത്യൻ കമ്പനികൾക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കാനൊക്കെ പറ്റുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യക്ക് മാൻ പവർ ഉണ്ട്, ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത് അമേരിക്കൻ കമ്പനികൾക്കും യൂറോപ്യൻ കമ്പനികൾക്കും വേണ്ടിയിട്ടാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്യാന്ന് പറയുന്നത് കഴിവുണ്ടെങ്കിൽ എളുപ്പമാണ്, നല്ല പോലെ പൈസ സമ്പാദിക്കാം. അതായത് ഒരു ഇന്ത്യക്കാരൻ ശരാശരി ഒരു മാസം ഒരു 35,000 രൂപ ഉണ്ടാക്കുമെങ്കിൽ ശരാശരി ഇവർക്കൊക്കെ 3, 4, 5 ലക്ഷം ഉണ്ടാക്കാൻ പറ്റും. കാരണം അമേരിക്കൻ ഡോളറും യൂറോപ്യൻ കറൻസിയും ഒക്കെ സ്വാഭാവികമായിട്ട് മൂല്യം കൂടുതലുള്ളവയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും, റിസ്ക് എടുക്കാതെ പൈസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ അമേരിക്ക പറയാണ്, ഇന്ത്യൻ കമ്പനികൾക്ക് ഇനി നിങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യരുത് വർക്കെന്ന് അമേരിക്കൻ കമ്പനികളെടുത്ത് പറയാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ എന്തുണ്ടാവും? തൊഴിൽ നഷ്ടം ഉണ്ടാവും, ഒരുപാട് കമ്പനികളുടെ പ്രവർത്തനം നിലച്ചു പോവും, വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. നമുക്ക് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ trump ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രതിസന്ധികളും വലിയ നഷ്ടങ്ങൾ വരുത്തുന്ന പ്രതിസന്ധികളാണ്. പക്ഷേ ഇതെല്ലാം തന്നെ താൽക്കാലികമായ നഷ്ടങ്ങളായിരിക്കും. നമ്മൾ ഇതോടുകൂടി സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കും. ഈ അമേരിക്കയെ താങ്ങി നടന്നാൽ, ഏതെങ്കിലും ഒരു രാജ്യത്തെ താങ്ങി നടന്നാൽ ഇതെല്ലാം നമ്മൾ നേരിടേണ്ടി വരും. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വിപണി കണ്ടുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് വിറ്റ് പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കമ്പനികൾ ഒരു ഈസി ആയിട്ട് പോവുക എന്നതിൽ നിന്ന് മാറി റിസ്ക് എടുത്തുകൊണ്ട് കഴിവ് പുറത്തെടുത്തുകൊണ്ട് മികച്ച നിലവാരത്തിലേക്ക് ഉയരാൻ ചിലപ്പോ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഈ പ്രതിസന്ധി കാരണമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇവിടെ മാനുഫാക്ചറിങ് നടത്തുന്ന ഒരു കമ്പനിയുടെ ആദ്യത്തെ ലക്ഷ്യം എന്താണ്? അമേരിക്കൻ വിപണി. എല്ലാവരും അമേരിക്കൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ മാത്രം താങ്ങി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ US എല്ലാം ഇതുപോലെ ഒരു തീരുമാനം എപ്പോഴെങ്കിലും എടുക്കുകയാണെങ്കിൽ, ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കമ്പനികൾ എന്ത് ചെയ്യും? അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ ആശ്രയിക്കുന്നതിന് പകരം ലോകം വളരെ വലുതാണ്. 32 കോടി മനുഷ്യരേ ഉള്ളൂ അമേരിക്കയിൽ.
അപ്പോൾ ലോകം വളരെ വലുതാണ്, india വളരെ വലുതാണ്. അപ്പൊ ഇന്ത്യൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ വിൽക്കാൻ കഴിയും, ആഫ്രിക്കയിൽ പോകാൻ പറ്റും, സൗത്ത് അമേരിക്കയിൽ പോകാൻ പറ്റും, ഏഷ്യയിൽ തന്നെ എന്തോരം രാജ്യങ്ങൾ കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് മാർക്കറ്റ് പിടിക്കാൻ പറ്റും. പക്ഷേ കോമ്പറ്റേറ്റീവായിട്ട് നമ്മൾ നിൽക്കണം. ഈസി അല്ല. അമേരിക്കൻ മാർക്കറ്റിൽ പോകുന്നത് പോലെ അത്ര എളുപ്പമായിരിക്കില്ല. കുറച്ച് അധികമായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ റിസ്ക് എടുക്കുന്നവരെ ലോകത്ത് സക്സസ് ആയിട്ടുള്ളൂ. അത് വ്യക്തിയാണെങ്കിലും കമ്പനി ആണെങ്കിലും രാജ്യമാണെങ്കിലും. അപ്പൊ ഇവിടെയും അത് തന്നെയാണ്, india കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. മാത്രമല്ല, ഇന്ത്യയിലെ IT ബുദ്ധിജീവികളെല്ലാം തന്നെ ഇന്ന് വർക്ക് ചെയ്യുന്നത് കൂടുതൽ പേരും അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റേ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ്, അവിടെയുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ ഗൂഗിളിന്റെ തലപ്പത്തിരിക്കുന്ന സുന്ദർ പിച്ചൈ എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനാണ്. അങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ എടുത്ത് നോക്കും, ഇന്ത്യക്കാരാണ് അവരുടെയൊക്കെ തലപ്പത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഗൂഗിൾ പോലത്തെ ഒരു സെർച്ച് എഞ്ചിൻ ഉണ്ടോ? യൂട്യൂബ് പോലത്തെ വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടോ? ഫേസ്ബുക്ക് പോലത്തെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടോ? ഇൻസ്റ്റാഗ്രാം പോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? തീർച്ചയായിട്ടും ഇവിടെയുള്ള കമ്പനികൾക്കും അല്ലെങ്കിൽ ഇവിടെയുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള കഴിവുള്ള ആളുകൾക്കും താല്പര്യമില്ല. കാരണം അതിനേക്കാളും എളുപ്പം അമേരിക്കൻ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്താൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം, റിസ്ക് എടുക്കണ്ട, ഈസിയാണ്, വലിയ വലിയ കമ്പനികളുടെ തലപ്പത്തിരിക്കാം. അപ്പൊ നമ്മളിവിടെ സ്റ്റാർട്ടപ്സ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സാധനങ്ങളൊന്നും ഹിറ്റാവാതെ പോകുന്നത്, സക്സസ് ആവാതെ പോകുന്നത് ഇതൊക്കെ കൊണ്ടാണ്. നല്ല കഴിവുള്ള ആൾക്കാരെല്ലാം വർക്ക് ചെയ്യുന്നത് US-നും യൂറോപ്പിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും india അമേരിക്ക പ്രതിസന്ധി ഒരുപക്ഷെ ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കാൻ ഉപകരിച്ചേക്കാം. താൽക്കാലികമായിട്ടുണ്ടാവുന്ന സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മറ്റു വഴിയില്ല എന്ന് കാണുമ്പോൾ ഇന്ത്യൻ കമ്പനികൾ സ്വയം പര്യാപ്തമാകുന്നതിനെ കുറിച്ച് ഉറപ്പായും ആലോചിക്കും. ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിൽ നിന്ന് തീർച്ചയായിട്ടും അവര് മാറി ചിന്തിക്കാൻ തുടങ്ങും. ഇവിടെ ഇപ്പൊ അമേരിക്ക ഇങ്ങനെ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് നിലവിളിക്കുന്നതൊക്കെ ആരാണ്? തീർച്ചയായിട്ടും അമേരിക്കയെ മാത്രം ആശ്രയിച്ച് നിലനിൽക്കുന്ന കമ്പനികളാണ്. അതിൽ നിന്നും മാറണം. ഈസി ആയിട്ടുള്ള മാർക്കറ്റിൽ പോയി കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കാം എന്നതിൽ നിന്ന് മാറിയിട്ട് ലോകത്തെ വിപണി വളരെ വലുതാണെന്നും ഒരുപാട് രാജ്യങ്ങൾ ലോകത്തുണ്ടെന്നും മനസ്സിലാക്കണം. അല്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. ഇത് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന താൽക്കാലിക ലാഭമാണ്. അപ്പോൾ ഒരു രാജ്യം വിചാരിച്ചാൽ നമ്മൾ അങ്ങ് തകർന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് മാറണം നമ്മുടെ എക്കണോമി. ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മൾ വ്യാപിപ്പിക്കണം നമ്മുടെ എക്സ്പോർട്ട്. അപ്പൊ ഇത് അത്തരത്തിൽ ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.